ഹായ് കൂട്ടുകാരെ, Shiju's channel-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ ശരണ്യയുടെ ക്ഷീണമൊക്കെ മാറി വീണ്ടും ഒന്ന് ഹാപ്പിയായി വരുന്നു.
പനിയെല്ലാം കഴിഞ്ഞ്
ഇന്നലെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
അത് പോട്ടെ.
ആ, അതങ്ങോട്ട് വിട്ട് നമുക്ക് സന്തോഷ നിമിഷങ്ങൾ മാത്രം മതി. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും പറയുന്നില്ല, അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം കൂട്ടുകാരെ, ഇന്ന് ശരണ്യ എന്താണ് ചെയ്യാൻ പോണത്?
ഇനി ഞാൻ ഒരു അടയുണ്ടാക്കാൻ പോവാ.
അട.
വറുത്തട.
ആ, അപ്പം അത് കൂടുതലും അത് ചെയ്യാൻ കാരണം എണ്ണ പലഹാരമൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഹെൽത്തി ആയിട്ടുള്ള അതെ, കാരണം പനിയൊക്കെ അല്ലേ, ഉള്ള എണ്ണ പലഹാരം കഴിക്കണ്ടല്ലോ അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഒത്തിരി പേരൊക്കെ ഫോണിൽ വിളിച്ചായിരുന്നു.
ഭക്ഷണം മാത്രം. അത് വെച്ചിട്ട്.
ചിലരുടെ ഒന്നും ഒത്തിരി സംസാരിക്കാൻ പറ്റിയില്ല ഇനി, കാരണം അറിയാലോ, ഹോസ്പിറ്റൽ കേസ് കെട്ട് കാരണം പറ്റിയില്ലായിരുന്നു. അപ്പോൾ വിളിച്ച എല്ലാവർക്കും, അതുപോലെ കമൻറ്റിലൂടെ ആണെങ്കിലും പനി മാറിയോ ക്ഷീണം മാറിയോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്, അപ്പോൾ നമുക്ക്
നന്ദി. അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
അതെ.
ഞങ്ങൾക്കും സുഖമായി വരുന്നതേ ഉള്ളു കേട്ടോ.
അത് ശരിയാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം.
ഇത് ഞങ്ങളൊന്ന് കൂട്ടാക്കണം.
അപ്പം ശരണ്യ എന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നൊക്കെയാണ് ശർക്കരയും
തേങ്ങായും ഏലക്കായും ജീരകവും എല്ലാം കൂടെ.
സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നതാണ്. എന്നാലും ചൂടെ എളുപ്പം, ആവിയിലൊന്നുമല്ല ഇത് വേവിക്കുന്നതല്ലേ?
ആ.
ആവിയിലല്ല. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിലാട്ട് പോയേക്കാം. ശരണ്യ.
എന്തോ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ ദേ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ജീരകവും ഏലക്കായും പൊടിച്ചത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ശർക്കര എടുത്ത്
അപ്പൊ ഇത്ര സാധനങ്ങളാ ഇതിന് വേണ്ടിയത്.
ആ.
ഇനി പ്രത്യേകിച്ച് വേണ്ട സാധനം വാഴ നിപ്പുണ്ട്, വാഴേന്ന് വെട്ടിക്കൊണ്ട് വരാം.
അത് നമ്മൾ അച്ഛനെ ഏൽപ്പിച്ചേ.
അത് അച്ഛനെ ഏൽപ്പിച്ച്.
ആ.
അപ്പൊ ഇത് നമുക്കിത് കുഴച്ച് വെക്കാം.
ആ, അല്ല, തേങ്ങ ചിരണ്ടാൻ അമ്മേനെ ഏൽപ്പിക്കണ്ടേ?
ആ, തേങ്ങ ചെണ്ടണം.
ഓരോരുത്തരെ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നത്.
ഓരോരുത്തരെ ഏൽപ്പിച്ചേക്കാം. അപ്പൊ നമുക്ക് തേങ്ങ ചെണ്ടണം. ആദ്യം അമ്മയെ വിളിക്കാം.
ആ.
അമ്മേ വാ. അപ്പൊ വരുവേ, ദേ വരുന്നുണ്ട്.
എന്നാ ചെയ്യാനാ?
ദേ, ആദ്യം അമ്മക്ക് തേങ്ങ തിരുമ്മാൻ തന്നേക്കുക.
തേങ്ങ ചിരണ്ടാൻ.
ആ. അമ്മ തേങ്ങ വിടാ ചേട്ടൻ വിട്ടു. അച്ഛനെ
കുപ്പിയൊക്കെ മറിഞ്ഞു പോയി.
അതെ, വെള്ളം എടുത്ത് ബക്കറ്റിൽ ഒഴിച്ചിട്ട്.
ആ, അപ്പൊ അമ്മേനെ തേങ്ങ ചിരണ്ടാൻ ഏൽപ്പിച്ചു.
എന്നെ തേങ്ങ ചിരണ്ടാൻ ഏൽപ്പിച്ച്.
അച്ഛനെ വാഴ വെട്ടാൻ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ച്.
വാഴ വെട്ടാനാ?
ഈ വാഴ ഇല വെട്ടാൻ വേണ്ടി.
വാഴയില വെട്ടാൻ ഏൽപ്പിച്ച്.
ആ.
അപ്പൊ ഞാൻ ആ നേരം കൊണ്ട് ശർക്കര.
ഒന്ന് ചീവി എടുക്കട്ടെ കേട്ടോ.
ആ, ശരി ശരി ശരി. ഭാഗ്യം, എനിക്ക് മാത്രം ഒന്നുമില്ല, ഞാൻ രക്ഷപ്പെട്ടു.
വേണ പണി തരാം. ശർക്കര വേണ തീവിക്കോ?
വേണ്ട.
നല്ലതാണ്, ഇങ്ങനെ വെച്ചാ അതേ ഇങ്ങനെ.
ആ, അത് കുറേ വേണം.
ആ, ഇത് മൊത്തം വേണം, എന്നാലേ നമുക്ക് അപ്പത്തിന് തികയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ മൂന്നെണ്ണം ഉണ്ടാക്കണം.
ആ ആ
ആ മൂന്നെണ്ണത്തിന് അപ്പ ഈ തേങ്ങ വേണ്ടേ?
അതെ അതെ അതെ.
ആ. അപ്പൊ കൂട്ടുകാരെ, ശർക്കര ചീവി തീർന്നിട്ടുണ്ട്. ആ നേരം കൂടെ അമ്മ തേങ്ങ തീരുന്നുണ്ട്. ഇല എടുക്കേണ്ട ഉത്തരവാദിത്തം അച്ഛനാ. അപ്പൊ നമുക്ക് അച്ഛനോട് പറഞ്ഞ് ഇല എടുപ്പിക്കാം.
എന്നാ ബാ, നമുക്ക് അച്ഛനെ കൊണ്ടല്ലേ എടുക്കാം.
വാ, ഞാൻ വെച്ചാത്തി എടുത്തിട്ട് വരാവേ.
ആ.
അച്ഛാ, എനിക്ക് ഒരു വാഴയില എടുത്തു തരാമോ?
ഓ, എന്തിനാണ് ശരണ്യ?
അടയുണ്ടാക്കാൻ.
അട ഉണ്ടാക്കാൻ പോണോ?
ആ,
ഇപ്പൊ വേണോ? ഇപ്പൊ എടുക്കണ്ട?
ഇപ്പം വേണം.
ആണോ? ഇപ്പൊ ഇണക്കാൻ പോയി വേണോ?
ആ, ഇപ്പൊ എനക്കാൻ പോയി നപ്പിച്ചാത്തി.
അത് ശരി, എടുത്തരാം എടുത്തരാം.
ആ വാഴയില ഇങ്ങനെ വെട്ടിയെടുക്കല്ലേ, വെട്ടിയെടുക്കല, ഓരോന്ന് ഇങ്ങനെ ചീവി ചീവി ഇങ്ങനെ.
ഇങ്ങെന്താ കത്തി ചത്ത് ചത്ത്. അത് അട വറക്കാൻ പറ്റിയ പരുവത്തിൽ. അപ്പൊ വീതി ഒത്തിരി വേണോ, കുറച്ച് മതിയാ?
ആ, അതെ. വീതി ഇച്ചിരി ഇച്ചിരി വീതി വേണം. ഇത്ര
അല്ല, ഈ അട ഇങ്ങനെ ഇത് മടക്കി കണക്കിനാണ്, എന്താണ്?
ഇങ്ങനെ മടക്കുന്നത് ഇങ്ങനെ.
ആ ശരി എന്നാ, ശരി എന്നാ.
എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു.
കാരണം
അച്ഛനും മകളും കൂടി വാഴയില എടുക്കാൻ പോവുകയാണ്.
ഇത് മതിയാ ശരണ്യ? ഇത് മതിയാ?
ആ നല്ല, ആ നല്ല, അത് മതി, അത് മതി.
ഇത് മതിയാ? അതാ ഇത് മതിയാ? അയ്യേ,
ആ എന്നാ ഏതാണ്?
ഇത് മതിയാ? ഇത് മതിയാ?
ആ, അത് മതി, അത് മതി, അത് നല്ല.
ഇതല്ലേ അല്ലേ? ഞാനിത് കീറിത്തരട്ടെ.
ആ, വാഴ ഒടിക്കല്ലേ?
ആ എടുക്കാൻ വേണ്ടി
മൊത്തം നീളത്തി എടുക്കരുത്, അങ്ങനെ ദോഷാണെന്നാണ് പറയുന്നത്.
അല്ല, ഇതിങ്ങനെ എന്തിനാ അറിയോ?
ആ ആ മതി.
ഇത്ര മതിയായിരുന്നു.
ഓരോ കൂടെ വേണം, ഇത്രയും പോരല്ലോ.
അപ്പൊ ശരണ ഇങ്ങനെ കീറിയെടുത്തല്ലേ?
ആ ആ അത്
ഞാനിങ്ങനെ
ആവശ്യത്തിന് എടുത്തല്ലേ?
കീറി എടുത്തോളാം.
ഞാൻ തന്നെ പറഞ്ഞ ഞാൻ കേൾക്കും.
ആ, അപ്പം വാഴയിലയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലേ?
ഇത് കണ്ട, ഈ ശരണ്യയുടെ ഇഷ്ടത്തിനുള്ള വാഴയില എടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ,
ഇത്ര മതിയോ?
അത് മതി, ഇത്ര മതി.
എന്തെടുക്കലാണ് ചോദിക്കണത്?
ഇത്ര മതിയോ?
ആ,
ഇത്ര മതിയെങ്കിൽ മതി.
പോരെങ്കിൽ ഇവിടെ വാഴ നിപ്പുണ്ട്, ആവശ്യത്തിന് തരും.
വാഴ നിപ്പുണ്ട്. ഇത് നമ്മുടെ കൊല ഒരു കൊല വെട്ടാറായിട്ടോ, വെട്ടണം.
ഇത് അവിടെയൊക്കെ വാഴ നിപ്പുണ്ട്. അയ്യോ,
ഇനി ഈ ശരണ്യക്ക് വാഴക്കൊല കണ്ടെന്ന് അപ്പം വെട്ടണം.
അതെ പഴുത്താൻ നോക്കട്ടെ.
ആ, രണ്ടുപേരും കൂടി വാഴക്കൊല നോക്കാൻ പോയിരിക്കുകയാണ്.
ഇതൊന്ന്
കണ്ടാ കൂട്ടുകാരെ, ഇത് പഴുത്തെന്നോർത്താണ് ഈ പോയിരിക്കണത്.
എന്നെ
ആ വിണ്ട് കയറിയിരിക്കുവാ രണ്ടും.
ഏ,
എല്ലാ കൊലയും വിണ്ട് കയറിയിരിക്കുവാ.
വെട്ടിയാണോ?
ആ വെട്ടുവാ.
അല്ലേ വാഴയിലൊക്കെ വന്നേച്ചും വാഴക്കൊലയും വെട്ടിക്കണം.
വെട്ടണായോ? അല്ല, ഇപ്പൊ വെട്ടായില്ല, ഇപ്പൊ വെട്ടായില്ല, ഇപ്പൊ വെട്ടായില്ല. അവിടെ കിടക്കട്ടെ. എന്താ പറയുക, മറ്റേ ചെറിയ കൊല നമ്മൾ പഴുത്ത് തീർന്ന് അത് പഴുത്തെങ്കിൽ പഴുത്ത് തീർന്നിട്ടില്ല.
അത് പഴുത്ത് കഴിഞ്ഞിട്ട് ഇത് വെട്ടാം.
പിന്നെ ഇതും വെട്ടി വെച്ച് പഴുപ്പിച്ച് വെറുതെ കളയണ്ടല്ലോ.
ആ
എന്റെ പൊന്നെ, ഞങ്ങള് വെറുതെ കളയത്തേ ഇല്ല.
ആ അതെ. ആ
ഇന്ന് വരെ കൊല വെട്ടിട്ട് ഇവിടെ കളഞ്ഞിട്ടില്ല.
ഇല എടുക്കാൻ വന്നിട്ട് എന്നെ കൊണ്ട് കൊല വെപ്പിക്കാൻ പറ്റും.
എന്നാ വാ, നമുക്ക് നമ്മുടെ
ആ, നമ്മൾ അടയിലോട്ട് പോവാ.
ഇങ്ങനെ ഇങ്ങനെ വാ, ഇങ്ങനെ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി.
ആ കൂട്ടുകാരെ, ശരണ്യ ദേ വീണ്ടും അടുക്കളയിൽ വന്ന്
അടുക്കള വന്ന് വാഴയിൽ അമ്മ കഴുകി.
ആ
ആ നേരം കൊണ്ട് നമുക്ക് മാവ് കുഴയ്ക്കാം.
ആ മാവ് കുഴച്ച് വെക്കാം.
അതിന് ശകലം നെയ്യും കൂടെ ഒഴിച്ചേക്കാം.
നെയ്യും കൂടെ ഉണ്ടോ?
ആ.
ആ, വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ അമ്മേ?
ആ.
അമ്മ ചെയ്യണ പോലെ അല്ലെന്ന് ശരണ്യ നെയ്യൊക്കെ ചേർക്കും.
ആ.
അത് കാരണമാണ് ഞാൻ ചെറിയ ടിന്ന് മേടിച്ച് കൊടുത്തിരിക്കണ
ഇത് ഉപ്പിട്ട വെള്ളമാണ്.
അല്ലേ? ആ.
അപ്പൊ ഒന്ന് കുഴക്കണം.
ഒഴിച്ചുതരാം, ഞാൻ ഒഴിച്ചു തരാം.
ഉപ്പിട്ട് ആ, അങ്ങനെ ഉപ്പിട്ട വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചിട്ടിരിക്കുകയാണ് കൂട്ടുകാരെ. സാധാരണ നമ്മുടെ ഇവിടെ ഈ വാവിനൊക്കെയാണല്ലേ അട വറുക്കാറുള്ളത്?
ആ, വാവിനട വറുക്കും.
ഏ ഏ
അത് വാവിനട വറക്കുവല്ല, അട വേവിക്കുവല്ലേ.
അതവിടെ.
അത് വേവിക്കും, ഇവിടെയൊക്കെ വറുക്കും.
ഇവിടെയൊക്കെ വറുക്കും, വറുത്ത് ദാഹം വെക്കും.
ആവിയിലല്ല ചെയ്യുന്നത് ഇത്.
അത് അരിയുടെ അട വറുത്ത് ദാഹം വെക്കും.
അതെ, ഇത് നമ്മൾ ചെയ്യുന്നത് കൂട്ടുകാരെ, ദേ ഇത് കണ്ട, ഇത് ഇത്
ദാഹം വെക്കുന്നത് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി. ആരും പുതിയ ചട്ടിയൊന്നും എടുത്ത് പഴകില്ല, പഴയ ചട്ടി.
അതെ, ശരണ്യ ദേ അതിനായിട്ട് ദേ ഇവിടെ ചട്ടി കണ്ടത് ഇതാണ് വെച്ചിരിക്കുന്നത്, ഇതിലാണ് വെക്കുന്നത്.
ഇത് പഴയ ചട്ടി.
അപ്പം അങ്ങനെ മാവൊക്കെ ഇനി കുഴച്ചെടുക്കട്ടെ. ശരണ്യ, എന്തോരായി കുഴച്ചത്?
എന്തോ? ദേ, ഞാൻ ഈ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം കുഴച്ചെടുക്കാൻ, കണ്ടോ?
ആ, കുഴച്ചെടുക്കാനല്ലേ? ആ,
ഇനി ഞാൻ അത് കഴിയുമ്പോൾ കൈ ഒന്ന് കഴുകിയിട്ട് അത് കഴിയുമ്പോൾ തേങ്ങായും ശർക്കരയും ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് പിടിക്കണം.
കൂടി. എന്ത് ആ പറയണ കേട്ടാ.
പിടിക്ക.
ആ, അപ്പം ശരണ്യ അങ്ങോട്ട് കുഴക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ?
ദേ ജീരകമെല്ലാം കൂടി ഇട്ടു.
ആ,
ഇതൊന്ന് ആദ്യം കുഴക്കണം.
ജീരകവും എല്ലാം ഇട്ടിട്ടുണ്ടല്ലേ അതിൽ?
എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ തേങ്ങ ഇടാം. ഞാൻ ഈ ശർക്കര ഒന്ന് ആദ്യം ഒന്നേ
അമ്മേന്തേ പറ്റേ വന്ന് നിപ്പുണ്ട്.
പൊടിച്ച്.
ശരണ്യ എഴുന്നേറ്റ് വന്നപ്പോ അടുക്കള ഒന്ന് ഉണർന്ന്.
അതെ അതെ, ശരിയാണ്.
അല്ലെങ്കിൽ
2 ദിവസമായിട്ട് അടുക്കള.
ഓ, ഒരു ഇതും ഇല്ലായിരുന്നു.
അപ്പൊ ദേ കൂട്ടുകാരെ, തേങ്ങ ഇടാൻ പോവാണേ.
ആ ആ ആ ആ, ഇനി അമ്മ പറഞ്ഞു അമ്മേ.
ആ, അല്ല, അടുക്കള ഒന്ന് ഇതായി. അല്ലെങ്കിൽ
ആ, ആ കുപ്പി പിന്നെ വറുത്തതാ.
ആ, അത് പോട്ടെ. ആ,
ഞാനിവിടെ വെറുതെ അനങ്ങാതെ നിന്ന് ഓരോന്ന് വേവിക്കും.
അതെ, അമ്മ മാത്രമായിരുന്നു അടുക്കള.
ആ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അടുക്കള. ഇപ്പം ഏതായാലും അടുക്കള റെഡിയായി.
ആ,
ഇനി ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ.
അതെ. പിന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ടമ്മേ.
ആ.
ശരണ്യ അപ്പം പനിയാണെങ്കിലും അവിടെ കിടന്ന് ആലോചിച്ച് നമുക്കിന്ന് അട വറുത്താലാന്ന് അല്ലേ?
ആ, അതാണല്ലേ ഇന്ന്.
ഞാനിന്ന് കിടന്നേ അപ്പഴാ പറഞ്ഞ് ഒരു അട വറുത്ത് തിന്നേക്കാൻ.
കാരണം ഈ എണ്ണപ്പലഹാരം അല്ലല്ലോ.
ആ, ഞാനോർത്ത് ഇനി പനി വന്നു കഴിഞ്ഞപ്പോൾ വായിക്ക് കയ്പായിട്ട് ഇച്ചിരി മധുരം ആകട്ടെന്ന് ഓർത്തിട്ടായിരിക്കുമെന്ന്. അതാണോ ശരണ്യ?
അപ്പോൾ കൂട്ടുകാരെ, ദേ ഇങ്ങനെ തിരുമി റെഡിയാക്കിയിട്ടുണ്ട്.
ആ, എന്നാ.
ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെന്ന്
വരൂ.
ഇത് നോക്ക്.
തോന്നുന്നു.
തന്നെ
നമ്മുടെ അച്ഛനും വന്ന്.
എന്തോ
ഇല എടുത്തിട്ട് ശരിയേ.
ഞാനത് ശരിയായി.
കഴുകുകയും ചെയ്തു.
ആ പണി കുറെ നടന്ന ഇവിടെ.
അച്ഛനെ ഇത് എവിടെ പോയി കിടക്ക്?
ഞാനേ പട്ടിനെ ഒന്ന് തുറന്നു വിടണായിരുന്നു.
ആ, അപ്പൊ അങ്ങനെ.
ഒന്ന് ചെറിയ ഇവിടെ
അതെ അതെ, നമ്മുടെ ടോബിനെ.
ആ, രാവിലെ ഇച്ചിരി താമസിച്ചു.
ഞാൻ കൈ കഴുകട്ടെ.
അപ്പൊ ഞാനതൊന്ന് തുറന്നൊക്കെ വിട്ട് വന്നത് അതാണ് ഇവിടെ പോയി.
അതെ അതെ. ആ, അപ്പൊ നമുക്ക് എത്രയും വേഗം
ഇപ്പൊ അടുക്കള ഒന്ന് റെഡിയായി അല്ലേ?
അടുക്കള ഇപ്പഴാണ്.
ദേ ഇവിടെ ശർക്കര ജീവിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അച്ഛൻ
ശർക്കര ചീവിക്കണല്ല, ശർക്കര ഇറക്കി.
ആ നേരത്ത് ദേ അച്ഛൻ ദേ പഴം തിന്നണ്ടിരിക്കുകയാണ്.
ഞാനൊരു ചെറിയ പഴം ഏതാ പഴുത്ത കണ്ടിട്ട് എടുത്ത് കഴിച്ചേക്കാൻ കുട്ടി.
അതെ അതെ അതെ.
അല്ല, ഇവരൊന്നും കഴിച്ച് തീർക്ക, ഇവരെ ഇട്ടൊക്കെയല്ലേ ഇവിടെ കിടന്ന്. അതുകൊണ്ട് ഞാൻ ഞാൻ ഇടക്കിടക്ക് വരഞ്ഞെടുത്ത് കഴിക്കും.
കൊല വെട്ടാനുള്ള ധൃതി മാത്രം.
അല്ല, ഇപ്പൊ ഞാൻ അടയ്ക്കാത്ത ചിലപ്പോ ഞാൻ പഴം ചേർക്കും.
ആ.
ആണോ?
ആ, ഇപ്പൊ ഞാൻ കഴിക്കാനുണ്ട്.
അയ്യോ, കഴിക്കണ ഞാൻ അമ്മോട് അതിന് മുമ്പേ പറഞ്ഞായിരുന്നു. ഞാൻ ശർക്കര
അമ്മയമ്മ കൂടി ആലോചിച്ചുള്ള പരിപാടിയെല്ലാം മുഴുവൻ നടക്കണം.
അതെ അതെ.
ഞാനാ ഷിജുമോനോട് ആലോചിച്ചിട്ടല്ലല്ലോ, കാരണം അവര് അടുക്കള മുഴുവൻ രണ്ടുപേരും കൂടി കൈ അടക്കി വെച്ചിരിക്കുകയാണ്.
ഒരടയ്ക്കാത്ത
അപ്പൊ നമ്മളെ ഇത് റെഡിയായല്ലോ, നമുക്ക് ഇത് പരത്താല്ല.
ഇച്ചിരി വലിയ
ആ വലിയ കട്ടയൊക്കെ തിരിഞ്ഞ് മാറ്റിയണല്ലേ?
തിരിഞ്ഞ് മാറ്റി. ഞാൻ ഒന്ന് കൈ കഴിയിട്ട് വന്നയോ.
ആ.
ആ, അപ്പൊ ശരണ്യ പരത്താൻ തുടങ്ങിയാണല്ലേ?
പരത്താൻ തുടങ്ങി.
കൂട്ടുകാരോട് പറഞ്ഞില്ല.
ആ, കൂട്ടുകാരെ, ഞാൻ പരത്താൻ തുടങ്ങുക. കട്ടിയില്ലാതെ വേണം അത് പരത്തിയെടുക്കാൻ.
പരത്തിയെടുക്കാനല്ലേ? ആ ആ.
ശരണ്യ, അട വരുത്താൻ തുടങ്ങിയാ?
എന്തോ? അട പരത്താൻ തുടങ്ങി.
തുടങ്ങിയല്ല.
ആ.
അപ്പൊ ഞാനേ ഒന്ന് നേരത്തെ പറഞ്ഞില്ലേ ഒരാളെന്നെ വിളിച്ചെന്ന്, അവിടെ വരെ ഒന്ന് പോയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ.
ആ.
അന്ന് എല്ലാം റെഡി ആയിക്കോ, ഞാൻ താമസിക്കത്തില്ല എന്നാണ് എന്റെ വിചാരം. കാരണം ചെല്ലുമ്പോഴല്ലേ ഓരോ കാര്യം അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എത്രയും വേഗം വരാന്ന് പറഞ്ഞ് തന്നെ പോവുക.
അതെ.
താമസിച്ചാൽ ബാക്കിയുള്ള കാര്യം നീക്കിക്കോണം. എല്ലാ ശരണ്യയുടെ കയ്യിലല്ലേ ഇരിക്കണത്. ഓക്കെ.
ഇനി അധികം പരിപാടി ഇല്ല ചൈ.
നല്ലപോലെ പറ്റിക്കോണം, തട്ടി തട്ടി അങ്ങ് പറ്റി കേട്ടോ. ശരി, ഓക്കെ.
അപ്പൊ ഇതിങ്ങനെ പരത്തി എടുത്തോണ്ടിരിക്കുകയാണ്.
പരത്തി.
അന്നേരം അച്ഛൻ പോയപ്പോ അതേ അമ്മയുണ്ട് കൂട്ടത്തിൽ അല്ലേ?
ആ, ഞാനുണ്ട് പറഞ്ഞത്.
അതെ.
ആ, പറയണമെന്നില്ല, ശരണ്യൊക്കെ അറിയാലോ.
ശരണ്യൊക്കെ എല്ലാം അറിയാമെന്നാണ് അമ്മ പറയുന്നത്.
ഞാൻ പരത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നോ? ശർക്കര. ഓ, ടോബിന് കരയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ. അത് അച്ഛൻ എവിടെയോ പോണെന്നറിഞ്ഞ അതിന്റെതാ.
ദേ.
ആ, ഇങ്ങനെ വെക്കണം. എല്ലായിടത്തും മധുരം ചെല്ലണം അന്നേ ഉള്ളു. പിന്നെ ഈ വശം പിന്നെ വേണമെന്നില്ല, മടക്കണ വശം.
മടക്കുന്ന വശമല്ലേ?
അതെ അതെ അതെ.
പിന്നെ മധുരല്ലേ, ശർക്കരയല്ലേ, എല്ലാത്തും എത്തിച്ചോളും.
ആ.
ആവി ചൂട് ചെല്ലുമ്പോഴേ
ആ, ചൂട് ചെല്ലുമ്പോ എല്ലായിടത്തും ആവും.
ഇതാവും.
അപ്പൊ ആയല്ലേ?
അപ്പൊ ആയി. അപ്പൊ ഞാൻ ഇനി മടക്കാം.
ആ.
കണ്ടോ?
അങ്ങനെ മടക്കി
സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വെച്ചു.
ആ.
ഒരു പാത്രം കൊടുക്കാം.
ഇനി ഇതുപോലെ ബാക്കിയുള്ളത് കൂടിയൊക്കെ.
നമുക്കിനി അടുത്തത് ഞാൻ മൊത്തം ഇതുപോലെ ബാക്കി ഞാൻ പിന്നെ പഴം ഇടുന്നത് ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാവേ.
ആ, അപ്പൊ ബാക്കിയുള്ളത് കൂടി പരത്തിയെടുക്കട്ടെ അല്ലേ?
ദേ ഇതേ വെച്ച് വരാം.
ബാക്കിയുള്ളതും കൂടെ പരത്തിയെടുക്കട്ടെ.
വീണ്ടും രണ്ടാമത്തത് പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കൂട്ടുകാരെ, ഇത് പെട്ടെന്നുള്ള പരിപാടി.
ആ,
ഇച്ചിരി ഗോതമ്പൊടി എടുത്ത് ഇച്ചിരി തേങ്ങായും എടുത്തിട്ട് ഇച്ചിരി ശർക്കര എടുത്താണ് ചെയ്യാൻ പറ്റിയ പരിപാടിയാ.
അപ്പൊ അതെ, അപ്പൊ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം അല്ലേ?
ഒത്തിരി ചെലവും ഒന്നുമില്ല. ഒന്ന് ചെയ്ത് നോക്കണേ,
ഇല വറുക്കണ കൊണ്ട് നല്ല രുചിയായിരിക്കും.
രുചിയുമായിരിക്കും.
ആ,
നല്ലതായിരിക്കും ഇലയിലല്ലേ.
എന്നിട്ട് വാഴയ്ക്കകത്ത് എന്ത് കെട്ടിയാലും പൊതി കെട്ടിയാലും നല്ല രുചിയല്ലേ.
അതെ, ഇത് ആവിക്ക് വെക്കണതല്ലല്ലോ, ഇത് വറുത്തെടുക്കണതല്ലേ.
അപ്പൊ ആളെ അല്ലല്ലോ, വറുത്തെടുക്കുന്നതല്ലേ.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും ഇതിന്.
അങ്ങനെ പരത്തി. ഇനി ഇതിലാട്ട് വെക്കണം അല്ലേ?
തേങ്ങ
കണ്ടോ, ശരണ്യ അതങ്ങോട്ടെടുത്ത് അങ്ങനെ ശർക്കരയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ ആ സൈഡിൽ വെക്കുന്നില്ല, കാരണം മടക്കല്ലേ.
ആ, മടക്കാണ്.
അല്ല, എന്നാലും ഇച്ചിരി വെച്ച് തരും മധുരം.
അല്ല, അന്നേരം നമുക്ക് ഭയങ്കരമായിട്ട് മധുരം വേണം അല്ലേ?
അമ്മയ്ക്ക് മധുരം വേണം. അത്
അല്ല, ഇത് എല്ലായിടത്തും മധുരം വേണം.
കൊഴുക്കട്ട ഉണ്ടാക്കിയില്ലായിരുന്നോ അന്ന്?
ആ ആ,
അമ്മ മധുരം പോലെന്നും പറഞ്ഞായിരുന്നു.
ആണല്ലേ? അപ്പം അതിങ്ങനെ ബാക്കിയുള്ളത് കൂടിയൊക്കെ ചെയ്യും.
പെട്ടെന്ന് പെട്ടെന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ദേ
ആ, കണ്ടാ? അതെ. കൂട്ടുകാരെ, ശരണ്യ പഴമൊക്കെ അടത്തിയെടുക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. ദേ കണ്ട ശരണ്യ കൊലയൊക്കെ തീരാറായല്ലോ.
കളറിയാറായി.
എന്നിട്ടാണോ ഇന്ന് ആ കൊല വെട്ടിക്കാഞ്ഞത്?
അത് അച്ഛൻ പറഞ്ഞില്ല ഇന്ന് വെട്ടണ്ടെന്ന്, അതുകൊണ്ടായിരുന്നു ഞാനും വെട്ടാൻ.
ആ, അതുകൊണ്ടാണല്ലേ? ആ,
അപ്പൊ ഞാൻ പഴം കൊണ്ട് ചെയ്യാൻ പോവാ.
ലാസ്റ്റ് വന്നത് കൊണ്ട് അങ്ങനെ ചെയ്യണം.
ലാസ്റ്റ് വന്നത് പഴം. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് വന്ന് ഞാൻ പഴം കൊണ്ട് ചെയ്യുമെന്ന്.
ആ, അവിടെ ഇങ്ങനെ അരിഞ്ഞിടിയണം.
ഞാനിത്
അതൊരു വെറൈറ്റി ആകട്ടെ അല്ലേ?
ആ എപ്പോഴും ഒരേ രീതി ഉണ്ടാക്കിയോണ്ട് സുഖം വരത്തില്ലല്ലോ.
ആ, അതിനു വേണ്ടി.
അതിനു വേണ്ടി
പഴം തീരുകയും ചെയ്യും.
പഴം തീരുകയും ചെയ്യും. പഴം കൊണ്ട് ഞാൻ ഇപ്പം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ആ, ആദ്യമായിട്ട് ചെയ്യും.
ആദ്യമായിട്ട് ചെയ്ത് നോക്കൂ, എങ്ങനെ ഉണ്ടെന്ന് അറിയാമോ.
ആ, അല്ല, ഇതിന് മാത്രം പഴം പൊളിച്ചിടണം.
ചെറിയ പഴമല്ലേ, എല്ലാത്തിനും കിടക്കണം.
അത് മതിയെന്നേ, മതി, അത്ര മതിയാകും.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഈ പഴം മൊത്തം അരിഞ്ഞ് തീരട്ടെ കേട്ടോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അരിയിപ്പിക്കത്തില്ല.
ആഹാ. കൂട്ടുകാരെ, എല്ലാ പഴമൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്.
അപ്പൊ ഇവിടെ മുടക്കാം.
എങ്ങനെയൊക്കെയായി തീരും ദൈവത്തിനറിയാം.
പഴം ചാടി പോകാനുള്ള ഇതുണ്ടേ.
ആ, അത് തന്നെയല്ലേ, വെന്തും കിട്ടണ്ടേ?
വേഗം വേഗം.
ആ
അപ്പൊ നമുക്കിനി പരുത്തിയത് ഞാൻ എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്.
ആ, വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് തീയിടുക അല്ലേ? സ്റ്റൗ കത്തിക്കുക
കത്തിയുടെ തീരെ മൊത്തം തീയിട്ട് ഞങ്ങള് കത്തിക്കാൻ പോവാണോ?
അല്ലേ? സ്റ്റൗ കത്തിക്കുക.
ആ, ഞാൻ കത്തിയില്ല.
നല്ല ഒന്നാം തരം ഒരു ഇത് മേടിച്ചു കൊടുത്തതാണ്.
നന്നായിട്ട് ചൂടാ.
പക്ഷെ ഇത് അവരുപയോഗിക്കുന്നില്ല, അട വറുക്കാൻ മാത്രം.
അട വറക്കാൻ മാത്രം ഉപയോഗിക്കുന്നു.
അത് നടുക്ക് മാത്രമേ ദോശ ചുടാൻ പറ്റുള്ളൂ.
അവിടെ നല്ല വെയിറ്റ് ഒക്കെ ഉള്ള സാധനം.
നല്ല വെയിറ്റ് ഉണ്ട്,
ശരണ്യ ഒന്ന് പൊക്കി നോക്കിക്കത്. കണ്ടാ, രണ്ട് കൈ കൊണ്ട് പിടിച്ചാലേ പൊങ്ങുള്ളൂ.
വെയിറ്റ് ഉണ്ട്. പക്ഷെ അതെ, തീ നടുക്ക് മാത്രം കത്തുമ്പോ ദോശ കരിയും.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കുന്ന ദോശ ഇഷ്ടമല്ല.
ആ ഇത് കണ്ട, ഇതിലൊക്കെ ആകുമ്പോ നല്ല അടിപൊളി
ആ കരിയും പെട്ടെന്ന്.
മസാല ദോശക്കൊക്കെ പറ്റും.
മസാല ദോശയൊക്കെ ചുടാൻ പറ്റിയ അടിപൊളിയായിരുന്നു.
ആ ശരിയാ.
എന്നിട്ടാണ് കാണിക്കുന്നത്.
ഒരു ദിവസം നമുക്ക് ചുട്ട് നോക്കണം ഇതിൽ.
പിന്നെ ഞാൻ ചുട്ടിയ ശരിയാവത്തില്ല. അപ്പൊ കൂട്ടുകാരെ, കല്ല് ചൂടായിട്ടുണ്ട്, നമുക്കിനി ഇടാം.
അപ്പൊ
പഴത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഇട്ടാ മതി.
അത് അതേപടി പാത്രത്തോടു കൂടി അങ്ങോട്ട് എടുത്ത് വെച്ചാൽ സുഖമായിട്ട് പെറുക്കി വെക്കണ്ടല്ലോ. അപ്പൊ കണ്ടാ കൂട്ടുകാരെ, കല്ലൊക്കെ ചൂടായിട്ട് അങ്ങോട്ട് വെച്ചോണ്ടിരിക്കുകയാണ്.
ആ, രണ്ടെണ്ണം വെച്ചാൽ മതി.
കൈ പൊള്ളല്ലേ ശരണ്യ?
ഇല്ല, ഈ കൊള്ളത്തില്ല.
അങ്ങനെ അങ്ങനെ വെക്കുമ്പോ
പിന്നെ ചട്ടയും കൂടെ എടുത്ത് പോയി, അപ്പൊ കൈ പൊള്ളിയാൽ രണ്ടെണ്ണം വെച്ചാൽ മതി.
രണ്ടെണ്ണം വെച്ചാൽ മതി.
ആ,
അങ്ങനെ രണ്ട് വെച്ചേ ചെയ്യാം.
ഞങ്ങളിവിടെ എന്ത് ചെയ്യുന്നറിയാവോ?
ആ
ഇതിന്റെ പുറത്ത് ഇപ്പൊ വല്ല വെയിറ്റ് എടുത്ത് ഇപ്പൊ കാപ്പി ഇപ്പൊ തിളപ്പിച്ചിട്ടില്ലേ, ഈ കാപ്പി എടുത്ത് ഇതിന്റെ പുറത്തോട്ട് വെക്കും,
ആ വെയിറ്റ് വെക്കുക.
അതെന്തിനാ?
വെയിറ്റ് വെക്കും. അപ്പൊ ഉള്ള ചൂട് വേവുമെന്ന്.
അത് വേണ്ട, ചട്ടയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി പറ്റില്ല.
ഇവിടെല്ലാം അങ്ങനെ, അവിടെല്ലാം അങ്ങോട്ടെല്ലാം അങ്ങനെ.
ആ, ഞങ്ങളിങ്ങനെ വെക്കണ.
അപ്പൊ ഇതൊന്ന് വെന്ത് വരട്ടെ അല്ലേ?
ഇത് വെന്ത് വരട്ടെ. കൂട്ടുകാരെ, ഒന്ന് തിരിച്ചു നോക്കാം എങ്ങനായി നമുക്ക് നോക്കണ്ടേ.
മറിച്ചും തിരിച്ചും ഇട്ട് വേവിക്കണം അല്ലേ?
ആ വേവിക്കണം.
ആ കണ്ട, ഓ ആ മറിച്ചിടലൊക്കെ കണ്ട.
പൊട്ടുന്ന കണ്ട,
ആ, ഇനി
ഇതാകുമ്പോ ഒരു എണ്ണയും തേക്കണ്ട, ഒന്നും വേണ്ട.
ഒന്നും തേക്കണ്ട, നല്ല സാധനമാ.
ഒന്നും വേണ്ട.
ആ
പിന്നെ ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് പഞ്ചാര ചേർത്താണ് ഇവിടെ ഇട്ട് ശരിയാക്കാം.
പഞ്ചാരയും തേങ്ങായും കൂടി വെച്ച് ശരിയാക്കാം.
അതെ.
ഇവിടെ ശർക്കര ഉള്ളതുകൊണ്ട്
അപ്പൊ ഇതിങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആ ശർക്കരയൊക്കെ ഉരുകണ കണ്ട നമുക്ക് കാണാൻ പറ്റണുണ്ട്.
ഉരുകണുണ്ടോ? അതെ,
അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ വാഴയിലൊക്കെ ഇങ്ങനെ ഇതിൽ കരിഞ്ഞൊക്കെ വരുമ്പോ അല്ലേ?
ആ ഇവിടുത്തെ അച്ഛന് ഭയങ്കര ഇഷ്ടാ.
ആ, നല്ല ടേസ്റ്റാ.
ഒത്തിരി കറുപ്പിച്ച് കളയരുത്, കരിയിച്ച് കരിയിച്ച് അല്ലേ?
പക്ഷെ അങ്ങനെ വേണം അപ്പം എടുക്കാൻ.
ആണോ? അല്ല, എന്നാലും അതുമേ നടയെന്നൊക്കെ അടന്ന് പോന്ന.
ആ അതേ പോരും. ഇപ്പൊ കൂട്ടുകാരെ, ഇങ്ങനെ തിരിച്ചു മറിച്ചു വേണം, എന്നാലേ ഇത് വെന്ത് കിട്ടത്തുള്ളൂ.
ആ
വേകാത്ത പക്ഷമില്ലേ, നമ്മളിങ്ങനെ തിരിച്ച് ഇപ്പൊ ഇത് വേണ്ടത്തില്ല, ഇപ്പൊ അച്ഛനേരം വേണ്ടത്തില്ല.
ആ ആ
അപ്പൊ അവിടെ ഇത് നമ്മൾ തിരിച്ചു കൊടുക്കണം.
ആ
തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നെക്കി കൊടുക്കണം നല്ലതായിട്ട് ഇങ്ങനെ.
ആ
അത് ചട്ടകത്തിന്റെ പരുവം കേട്ടോ.
അതെ അതെ അതെ. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം അല്ലേ?
ആ
ഇത്ര വെള്ള സിമ്പിള് പരിപാടിയാ.
സിമ്പിൾ പരിപാടിയാ. ഇവൻ നല്ലാത്ത വേണ്ടിട്ടുണ്ട്
അത് വെന്ത്.
ആ ആ ആ ഈ രീതിക്ക് ആക്കണം അല്ലേ?
ഈ രീതി. അപ്പൊ നമുക്ക് ഇനി ഇത്
ഇനി അതിൻ്റെ മറുവശവും കൂടി വെന്ത് കഴിയുമ്പോൾ എടുക്കാം.
അപ്പൊ ഇവന്റെ വെന്തിട്ടുണ്ട്,
അത് ഇതായിട്ട് വെന്തിട്ടുണ്ട് രണ്ട്.
ആണല്ലേ?
രണ്ടും വെന്തിട്ടുണ്ട്.
ഒന്ന് ചട്ടകം കൊണ്ട് ഇതൊക്കെ ഒന്ന് പൊക്കി കാണിക്കണം.
എടുത്തത് വെക്ക്.
വേണ്ട. ആ, അതപ്പൊ പിന്നെ പൊളിച്ച് കാണിക്കാം.
ചൂടാ, ചൂടാ.
കൈ പൊള്ളി, കൈ പൊള്ളണ്ട.
ശർക്കര.
അപ്പൊ ബാക്കിയുള്ളതുമൊക്കെ അതുപോലെ ചുട്ടെടുക്കാം അല്ലേ?
എടുക്കാം. അപ്പൊ കൂട്ടുകാരെ, ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം.
അപ്പൊ നല്ല പോലെ കരിഞ്ഞൊക്കെ ഇരിക്കുകയാണല്ലേ?
അങ്ങനെ വേണം അട.
ആണല്ലേ?
ആ, കണ്ട. അപ്പൊ കൂട്ടുകാരെ, ഇത് ഞാൻ തുറന്ന് കാണിച്ചാടാ. ഇനി നമ്മളിത് മടക്കണം.
ആ, അത് അങ്ങനെ ആരും വിതർക്കാറില്ലല്ലേ?
ഇല്ല.
അതിന് ഇച്ചിരി കീറി കഴിക്ക്. കഴിച്ചൊന്ന് കൂട്ടുകാരെ കാണിച്ചു കൊടു.
നല്ല മധുരം കാണും. നല്ല രുചിയുണ്ട്, നല്ല ഇതാ.
ആ, അതിന് ഇറക്കിയില്ലല്ലോ ശരണ്യ.
ഇറക്കില്ലാലും വായിച്ചിടുമ്പോ രുചി അറിയാൻ പറ്റും.
ആ. അപ്പൊ കൂട്ടുകാരെ, ദേ ഇതൊക്കെ പഴയില്ലാതെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന അടകളാണ്.
ഇത് എനിക്ക് വേണ്ടി ചെയ്തയാ.
അതെ അതെ അതെ, അത് ശരണ്യക്ക് വേണ്ടി ചെയ്തതാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങളെ കൂട്ടാക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം ആണെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങൾക്ക് സുഖം.
അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട്
വരുന്നതായിരിക്കും. ബൈ.